ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റുള്ള സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗോൾഡൻ ഡാലിയ എന്ന് പറഞ്ഞൊരു പ്ലാന്റ് പരിചയപ്പെടാൻ വേണ്ടിയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഫ്ലവറില്ലാത്ത പ്ലാന്റ് കാണാം അല്ലേ. അപ്പോൾ ഫ്ലവറില്ലാത്ത പ്ലാന്റാണ് ഈ പ്ലാന്റ്. ഇത് ഗോൾഡൻ ഡാലിയ ഏകദേശം ഫ്ലവറായി വരുന്ന പ്ലാന്റ്. ഒരു വലിയ ചെടിച്ചട്ടി തന്നെ ഇരിപ്പുണ്ട്, രണ്ട് പ്ലാന്റ് ഇരിപ്പുണ്ട്. ഇതിൽ ഒരെണ്ണം ഫ്ലവർ ഇപ്പോൾ കഴിഞ്ഞു, അടുത്തതായി ഇവിടെ ഒരെണ്ണം ഫ്ലവറായി വരുന്നുണ്ട് ഈ പ്ലാന്റ്. ഇപ്പോൾ ഇത് എൻ്റെ കയ്യിൽ കുറച്ച് സ്റ്റോക്ക് കുറവാണ്, എന്നാലും സ്റ്റോക്ക് നമ്മളിപ്പോൾ അത്ര ഓർഡേഴ്സ് ഉള്ളവർക്ക് ചിലർക്കൊക്കെ എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. പലരും എൻ്റെ അടുത്ത് WhatsApp message അയച്ച് മോനെ ഇതിൻ്റെ കൊടുക്കാനുള്ള പ്ലാന്റിൻ്റെ സൈസ് ചോദിച്ചായിരുന്നു ഇടയ്ക്ക് ആരൊക്കെ. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇതാ കാണിച്ചു തരാം. ഇതാണ് കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ലാസ്റ്റ് ആരോ മെസ്സേജ് അയച്ചു, എനിക്ക് അവർക്ക് തിരിച്ച് റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല ക്ലാസ്സിലായിരുന്ന സമയത്ത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഒന്ന്, ഇനി വേറെ പ്ലാന്റ് ഇരിപ്പുണ്ടോ? ഓക്കെ, അവിടെ ഒരു പ്ലാന്റ് ഇരിപ്പുണ്ട്. ഓക്കെ, കുറച്ച് പ്ലാന്റ് കുറച്ച് കുറവാണ്. അടുത്ത് വീണ്ടും റെഡിയാക്കി എടുക്കണം. നമ്മൾ തൈകൾ ഇരിപ്പുണ്ട്, അതിനെ റെഡിയാക്കി എടുക്കണം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പേര് ഗോൾഡൻ ഡാലിയയാണ്. ഇത് ഗോൾഡൻ ഡാലിയ സാധാരണ നമ്മളെ പ്ലാന്റ് പോലെയല്ല. സാധാരണ പ്ലാന്റിനെ അപേക്ഷിച്ചുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാന്റ് ആയിരിക്കുന്ന സമയത്ത് ഇതിങ്ങനെ ഇരിക്കും. അതിനുശേഷം അതിൻ്റെ ഫ്ലവർ വരാൻ പോകുന്ന ഏജ് ആകുമ്പോൾ ഇവിടെ നിന്ന് ഒരു എറൈസ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു സ്റ്റെം ഇങ്ങനെ മുകളിലേക്ക് വരും കണ്ടോ. ആ സ്റ്റെം വന്നതിന് ശേഷം നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സ് കിട്ടും. നല്ല ഒരു മഞ്ഞ കളറാണ്. നമ്മുടെ ഈ ക്യാമറയിൽ നമുക്ക് അത്രയും ഇൻറ്റൻസ് നിങ്ങൾക്ക് നിറം ഫീൽ ചെയ്യുമെന്ന് എനിക്കറിയില്ല, കുറച്ചുകൂടെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ ഒറിജിനലായിട്ട് കണ്ടു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പേര് ഹെല്ലോപ്സ് എന്നാണ്, അല്ല സോറി ഹെല്ലോപ്സ് എന്നും പറയാറുണ്ട് പലരും. പിന്നെ ഇതിനെ നമുക്ക് ഗോൾഡൻ ഡാലിയ എന്നാണ് കൂടുതൽ പേരും ഇതിനെ പറയാറുള്ളൊരു പ്ലാന്റിൻ്റെ നെയിം. അപ്പോൾ ഇതിൻ്റെ നിറച്ച് ഫ്ലവറുള്ള ഒരു പ്ലാന്റ് പരിചയപ്പെടുത്തരാം. അതിന് വേണ്ടിയാണ് ഞാൻ കുറച്ച് വെയിറ്റ് ചെയ്തത്. ഓക്കെ, അപ്പോൾ നമുക്ക് നിറച്ച് ഫ്ലവറുള്ള പ്ലാന്റ് ഇതാ, ആടിപ്പോളി എങ്ങനെയുണ്ട്? ഓക്കെ, അപ്പോൾ ഇതാണ് നിറച്ച് ഫ്ലവറുള്ള പ്ലാന്റ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇത് ഇത്രയും നമുക്ക് നിറച്ച് ഫ്ലവർ തരും. കുറേയൊക്കെ ഫ്ലവർ തൊഴിഞ്ഞു പോയി, എനിക്കിപ്പോഴാണ് വീഡിയോ എടുക്കാൻ സമയം കിട്ടിയത്. കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ ഫ്ലവേഴ്സ് ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അത് നല്ല രസമാണ് ഇത് കാണാൻ വേണ്ടി. ഇതിൻ്റെ ഒരു പ്രത്യേക ബ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇതിൽ നിറച്ച് തൈകളൊക്കെ വരാറുണ്ട്. ഇങ്ങനെ തൈ വരും. ഇങ്ങനെ തൈ വരുമ്പോൾ നമ്മളിതിൻ്റെ മൂട്ടിൽ നിന്ന് ഈ തൈ ഇളക്കി മാറ്റി നമ്മൾ നടുമ്പോൾ നിറച്ച് തൈകളായിട്ട് മാറും. അപ്പോൾ ഇതിനി കുറേ നടണം. ഞാൻ കുറേ ഏകദേശം ഒരു 150-ഓളം ചെടിച്ചട്ടി മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്കെല്ലാം ഒരുമിച്ച് പല പ്ലാന്റ്സ് നടണം. അപ്പോൾ അതിൻ്റെ കൂടെ ഇതും കുറച്ച് നട്ടെടുക്കണം. അപ്പോൾ കുറച്ച് ടൈം കിട്ടാറില്ല, കുറച്ച് എക്സാംസ് അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായിട്ട് നടന്നുകൊണ്ടാണ് എനിക്കൊന്നും ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഇതനുസരിച്ച് ചെയ്യണം. അപ്പോൾ താല്പര്യമുള്ളവർ മേടിക്കുക. ഇതിന് നമ്മളെല്ലാം റേറ്റും ബാക്കി ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഗോൾഡൻ ഡാലി എന്ന് WhatsApp message അയക്കുക. 9809806874. പിന്നെ ഈ ഒരു പ്ലാന്റ് നിങ്ങളെ വീട്ടിലുണ്ടെങ്കിലുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നല്ല രീതിയിലുള്ള ഒത്തിരി ഫ്ലവേഴ്സ് കാണാൻ പറ്റും. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ വേറെ കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. കെയറൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നിറച്ച് ഫ്ലവേഴ്സ് തരുന്നൊരു പ്ലാന്റാണ്. സോ അതുകൊണ്ട് പലരും എൻ്റെ കയ്യിൽ ഇത് മേടിക്കാറുണ്ട്. യെസ്, അപ്പോൾ എൻ്റെ അമ്മ അവിടെ നിന്ന് പറയുന്നത് ഈ ചെടി വീട്ടിലുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ഇടുക, എൻ്റെ അമ്മ പറഞ്ഞതുപോലെ കമൻറ്റൊക്കെ ഇടുക. എൻ്റെ അമ്മയാണ് ഇതിൽ കൂടുതൽ ഈ ചെടി കൂടുതൽ കെയറും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കുറച്ചൊന്ന് അറേഞ്ച് ചെയ്ത് കുറച്ച് തൈകളാക്കി തരുന്ന എൻ്റെ അമ്മയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അമ്മമാരെയൊക്കെ സ്നേഹിക്കണമെങ്കിൽ ഇതുപോലത്തെ നല്ല പ്ലാന്റ്സ് ഒക്കെ മേടിച്ച് കൊടുത്തിട്ട് അവരൊന്ന് സന്തോഷിപ്പിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വീട്ടിൽ നിറച്ച് ഫ്ലവേഴ്സൊക്കെ ഇടയ്ക്കിടയ്ക്ക് തരാറുണ്ട്. അപ്പോൾ ഇതുവഴി ഇങ്ങനെ രാവിലെയൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഈ പൂക്കളൊക്കെ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലാണ് എനിക്ക്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലത്തുള്ള പ്ലാന്റ്സൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Arun, bye bye.